നമസ്കാരം. നിങ്ങളുടെ മക്കൾ വളരെ ഇന്റലിജൻ്റ് ആണോ എന്ന് എളുപ്പത്തിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു ആക്ടിവിറ്റിയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. സോ ഈ ആക്ടിവിറ്റിയിൽ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും ഞാനൊരു ബോർഡ് ഇട്ടത്. ഈ ബോർഡിനകത്ത് നമ്മൾ മൂന്ന് വരികളിലായിട്ട് ആദ്യത്തെ രണ്ട് വരികളിൽ മൂന്ന് ഡോട്ടുകളും then മൂന്നാമത്തെ വരിയിൽ അഞ്ച് ഡോട്ടും ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് പെൻ ഉപയോഗിച്ച് ഈ ഡോട്ടിന് മുകളിലൂടെ വരച്ചിക്കണം. പക്ഷെ നമ്മുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് വരച്ചതിന് മുകളിലൂടെ വരയ്ക്കാനും പാടില്ല, then pen complete ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാനും പാടുള്ളൂ. ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ മക്കൾക്ക് ഈ ആക്ടിവിറ്റി ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആണെന്നാണ് അതിനർത്ഥം. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടു തന്നിരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഞാനിപ്പോൾ വരച്ചു, വരച്ചു, then വരച്ചു, then വരച്ചു, വരച്ചു, വരച്ചു. സോ പക്ഷേ എനിക്കിപ്പോൾ ലാസ്റ്റ് ഡോട്ട് വരയ്ക്കാനായിട്ട് പറ്റിയില്ല, ഒരു ഡോട്ട് മിസ്സിങ് ആണ്. സോ നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്ത് ഇതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നൊക്കെയെല്ലാം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരച്ചതിന് മുകളിലൂടെ വരയ്ക്കാനും പാടില്ല, വരച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പെണ്ണെടുക്കാനും പാടുള്ളൂ. പക്ഷേ എല്ലാ ഡോട്ടിലൂടെ വര ടച്ച് ചെയ്യുകയും വേണം. ഒരു മിനിറ്റിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഇന്റലിജൻ്റ് ആണ് നിങ്ങളുടെ മക്കൾ എന്നർത്ഥം. അതനുസരിച്ചുള്ള അവരുടെ ഭാവി ജീവിതം നിങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് കിട്ടുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പെണ്ണെടുക്കാതെ ഈ ഡോട്ടിലൂടെ എങ്ങനെയാണ് വരയ്ക്കുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. പക്ഷെ നിങ്ങൾക്ക് ഒട്ടും കഴിയുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഇതിൻ്റെ ആൻസർ നോക്കാനായിട്ട് പാടുള്ളൂ. സോ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിങ്ങനെ വരച്ച് എന്നിട്ട് നമ്മൾ താഴേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുന്നു, ഇങ്ങനെ വരയ്ക്കുന്നു, then നമ്മൾ താഴേക്ക് എത്തുന്നു. അപ്പോൾ നോക്കിയേ, നമ്മൾ പെണ്ണെടുത്തില്ല, എന്നാൽ എല്ലാ വരകളിലൂടെ ടച്ച് ചെയ്യാനും സാധിച്ചു. ഇതാണ് നമ്മളുടെ ആക്ടിവിറ്റിയുടെ ആൻസർ. കുട്ടികളുടെ ബുദ്ധിയും ശ്രദ്ധയും ഓർമ്മയും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന മറ്റ് ആക്ടിവിറ്റികളുമായിട്ട് ഇനിയും വരാം. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Thank you.